Hi all, അസ്സലാമു അലൈക്കും. Welcome back to Azas food magic. ഇന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഡിന്നർ കോംബോ ആണ്. ഫുൾ ചിക്കൻ വെച്ചിട്ടുള്ള ചിക്കൻ പറുദീസയും സോഫ്റ്റ് കുബൂസുമാണ് കാണിക്കുന്നത്. സ്പെഷ്യലായി പാർട്ടിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ് ചിക്കൻ പറുദീസ. സാധാരണ ഫ്രൈ പോലെയല്ല, അല്പം ഗ്രേവിയോട് കൂടിയിട്ടാണ് ചിക്കൻ പറുദീസ ഉണ്ടാവുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. എൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി നമ്മുടെ പറുദീസയിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ റെസിപ്പി ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ പറുദീസ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഒന്ന് കണ്ടുവരാം. ആദ്യം നമുക്ക് കുബൂസിനുള്ള മാവ് റെഡിയാക്കാം. അതിനായി മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. കൂടുതൽ അളവിലാണ് ഞാനിവിടെ കുബൂസ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം പഞ്ചസാര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒലീവ് ഓയിലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. പിന്നെ ഇളം ചൂടുള്ള പാൽ ചേർത്തിട്ടാണ് ഞാനിവിടെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ പാൽ ചേർത്താൽ കുബൂസിന് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രിയിലേക്കാണ് കുബൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരമാണ് മാവ് റെഡിയാക്കുന്നത്. ദാ ഇവിടെ കുബൂസിനുള്ള മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊങ്ങാനായിട്ട് അടച്ചു വെക്കാം. അടുത്തതായി ചിക്കൻ പറുദീസയ്ക്ക് വേണ്ടി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഫുൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി ദാ കത്തി കൊണ്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിന് നിൽക്കട്ടെ. അല്പം വീതിയും കുഴിയുമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കനിലേക്ക് പുരട്ടാനുള്ള മസാല മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഒരു സവോള ചെറുതാക്കി മുറിച്ചത്, ഒരു ക്യാപ്സിക്കം, ഞാനിവിടെ രണ്ട് കളറിലുള്ള ക്യാപ്സിക്കം ഓരോന്നും പകുതി വീതം ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പച്ച ക്യാപ്സിക്കം ആണെങ്കിൽ ഒന്ന് ചേർക്കാം. കളർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളി പൊടിയായി അരിഞ്ഞത്, 4 പച്ചമുളക് കട്ട് ചെയ്തെടുത്തത്. ഇതിലേക്ക് ചേർക്കുന്ന എല്ലാ സാധനങ്ങളും ചെറുതാക്കി മുറിച്ചെടുത്തിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില ചോപ്പ് ചെയ്തത്, പിന്നെ മന്തി മസാല, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചെറിയ ജീരകം പൊടി, പെരുംജീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പുളിയില്ലാത്ത തൈര്, സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു ഉണക്ക നാരങ്ങ പൊടിച്ചെടുത്തതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റും കൂടി മസാലയിലേക്ക് ചേരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ പറുദീസ ചിക്കൻ ഉണ്ടാവുക. അപ്പോൾ ഇത് ചേർക്കാൻ വിട്ടുപോകരുത്. എല്ലാ സാധനങ്ങളുടെയും അളവ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഒരു മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ആദ്യം അല്പം ഉപ്പ് ചേർത്തിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്പം വെള്ളം കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അടുത്തതായിട്ട് വരഞ്ഞു വെച്ച ചിക്കനിലേക്ക് എല്ലാ ഭാഗത്തും മസാല തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ്റെ വരഞ്ഞു കൊടുത്ത ഭാഗത്തും ചിക്കൻ്റെ ഉള്ളിലൊക്കെ തന്നെ മസാല ചേർക്കണം. ഇതാ നമ്മുടെ ചിക്കനിലേക്ക് മസാല തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മസാല നല്ലോണം പിടിക്കട്ടെ. ഞാനിവിടെ വൈകുന്നേരം ചെയ്തതുകൊണ്ട് തന്നെ ഒരു 6 മണിക്കൂർ ചിക്കനിൽ മസാല പിടിക്കാനായിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടുണ്ട്. കുബൂസിൻ്റെ മാവ് എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ കുബൂസിൻ്റെ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കാം. കുബൂസ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഞാനിവിടെ വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ചപ്പാത്തി പോലെയല്ല ഇത് പരത്തേണ്ടത്, അല്പം കട്ടിക്കാണ് കുബൂസ് പരത്തിയെടുക്കേണ്ടത്. ഇനി കുബൂസ് എല്ലാം ഇവിടെ പരത്തി ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. അതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കുബൂസൊക്കെ നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. പിന്നെ പാലൊക്കെ ചേർത്ത് കുഴച്ചതുകൊണ്ട് തന്നെ കുബൂസ് നല്ല സോഫ്റ്റുമുണ്ട്. അങ്ങനെ എല്ലാ കുബൂസും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ പർദീസ ചിക്കൻ റെഡിയാക്കാം. മസാല പുരട്ടിയ ചിക്കൻ ഗ്രേവിയോട് കൂടെ തന്നെ പാനിലേക്ക് വെച്ച് കൊടുക്കുക. പാനിൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ചിക്കനിലെ മസാലയിൽ ചേർത്ത എണ്ണയിലാണ് ചിക്കൻ നമുക്ക് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അല്പം വീതിയുള്ള പാത്രം തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ചിക്കൻ മറിച്ചിട്ട് കൊടുക്കാനും മസാലയുടെ ഗ്രേവി ചിക്കൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് പാത്രം അടച്ച് വെച്ചിട്ട് ആദ്യം 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നീട് മീഡിയം ഫ്ലെയിമിലേക്കൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കാര്യം ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ രണ്ട് കാലും ഒന്ന് നൂലുപയോഗിച്ചിട്ട് കെട്ടിക്കൊടുക്കാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ മസാലയോടുകൂടിയ പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷമാണ് ഓർമ്മ വന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആ പാത്രത്തിലേക്ക് വെക്കുന്നതിന് മുന്നേ ആ മസാല പുരട്ടി നമ്മൾ മാരിനേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ചിക്കൻ്റെ രണ്ട് കാലും ഒരു നൂലുപയോഗിച്ചിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് പർദീസ ചിക്കനിലേക്ക് ഡിപ്പിന് വേണ്ടിയിട്ട് മയോണൈസ് ഉണ്ടാക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഒരു മയോണൈസാണ് ഇവിടെ കാണിക്കുന്നത്. അധികം എണ്ണയൊന്നും ചേർക്കാതെയാണ് ഈ ഒരു മയോണൈസ് നമ്മൾ റെഡിയാക്കുന്നത്. പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണ് ഈ ഒരു മയോണൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുട്ടയേക്കാളും പുഴുങ്ങിയതോ അല്ലെങ്കിൽ ബുൾസി ആക്കിയതോ ആയിട്ടുള്ള മുട്ടയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് 4 അല്ലി വെളുത്തുള്ളി, അല്പം വിനാഗിരി. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ തൈരോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട കരുവോട് കൂടിയിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കരു ഒഴിവാക്കിയിട്ട് വെള്ളം മാത്രം എടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇതാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നോക്കൂ, നല്ല ക്രീമി ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒലീവ് ഓയിലിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ചേർക്കാം കേട്ടോ. മയോണൈസിൽ കൂടുതലും സൺഫ്ലവർ ഓയിലിനേക്കാളും നല്ലത് ഒലീവ് ഓയിലാണ്. ഞാനിവിടെ ഒലീവ് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് തന്നെ നല്ല കട്ടിയും നല്ല ക്രീമി ആയിട്ടാണ് ഈ ഒരു മയോണൈസ് കിട്ടിയിട്ടുള്ളത്. ഇതാ നമ്മുടെ ചിക്കൻ്റെ മുകളിൽ ആ ഗ്രേവിയിലുള്ള എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പാത്രം തുറക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മളിതിലേക്ക് ആ ഒരു ഉണക്ക നാരങ്ങയും പിന്നെ ആ ഒരു മന്തി മസാലയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. ഇതാ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇതാ എണ്ണ തെളിഞ്ഞ് ഇതാ ഇതുപോലെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് ആ ഒരു പേസ്റ്റും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ്റെ മസാലയിലേക്ക് ഈ ഒരു പേസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കിഡിലൻ ഡിന്നർ കോംബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റ് കുബൂസും ക്രീമി ആയിട്ടുള്ള ഹെൽത്തി മയോണൈസും പിന്നെ സ്പെഷ്യൽ പർദീസ ചിക്കനും. എല്ലാവരും ഒരിക്കലെങ്കിലും ഈ ഒരു പർദീസ ചിക്കൻ ഒന്ന് റെഡിയാക്കി നോക്കണം. മസാലയുടെ ഗ്രേവിയും കൂടി ഉള്ളത് കൊണ്ട് ഇതിനൊപ്പം വേറൊരു കറിയുടെയും ആവശ്യമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.